അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ മക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊക്കെ വർത്താനം, സുഖമല്ലേ? അപ്പോൾ ഇന്നലത്തെ നമ്മളെ എന്താ പറയുക പിൻ നമ്പറൊക്കെ വന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ? അപ്പോൾ ഇന്ന് ആ പിൻ നമ്പർ റെഡിയാക്കൊക്കെ വേണം. പിന്നെ ഏതായാലും നൗഫൽ വിളിച്ചിരുന്നു, അവൻ്റെ അവിടെ മറ്റേ പുതിയ പെര ഇതല്ലേ, അപ്പോൾ അവിടെ കുറച്ച് ക്ലീൻ ആക്കലും പരിപാടിയൊക്കെ ഉണ്ട്, ചെക്കന്മാരൊക്കെ ഉണ്ട് അവിടെ, വായോ പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ ഓലടുത്ത് പോവുകയാണ്. കുറേ ദിവസമായി ഓ നമ്മളെ ചാനലിൽ കൂടെ ഓലയൊക്കെ കണ്ടിട്ട്. അപ്പോൾ നമുക്ക് നേരെ ഓലടുത്ത് പോവാട്ടോ. അങ്ങനെ നമ്മൾ നൗഫലിന്റെ പുതിയ പെരയുടെ അവിടേക്ക് എത്തിട്ടോ. നമ്മളെ അളിയൻ ലിയോയ്.
യെസ്, എന്തൊക്കെ സുഖല്ലേ?
ബിലാലു എന്താ ഇങ്ങനെ പോണു?
അജുദ സെവനപ്പൊക്കെ വാങ്ങിയിട്ട് വ- വന്നിട്ടുണ്ട്.
ആ, നമ്മള് പൊടി കഴിഞ്ഞിക്കണു, ഞാൻ പിന്നെ വീഡിയോ എടുത്ത്.
സെവനപ്പ് ഓഫർ നല്ല തണുത്ത സെവനപ്പൊക്കെ ആയിട്ട് നമ്മൾ പൊട്ടിച്ചോട്ടോ, പൊട്ടിച്ചിട്ട് നമ്മൾ കാണിക്കാം.
ഉം.
എന്നിട്ട് എന്തൊക്കെയാ വിശേഷം?
എന്താ നല്ല സുഖം.
സുഖല്ലേ? സുഖം, അടിപൊളി.
ഉം നിങ്ങൾക്കല്ലേ വിശേഷങ്ങള്? പുതിയ കൊറേ കൊറേ വിശേഷങ്ങളുണ്ടല്ലോ.
നമുക്ക് എന്ത് വിശേഷം? ഒന്നുമില്ല, സുഖം, സുഖമായിട്ട് പോണു.
നമുക്ക് വിശേഷം കാണിച്ചെങ്കിൽ പെണ്ണിടണം അല്ലേ?
അതാണ് വിശേഷമാണെങ്കിൽ മുന്നിട്ടിക്കോ.
നല്ല വിശേഷം ഉണ്ടാവും അല്ലേ? എന്നിട്ട് അവിടെ ചക്കരൊക്കെ അവിടെ അല്ലേ?
ചക്കര ഉണ്ടായിരുന്നു, കുറച്ച് മുന്നേ ഇവിടെ ഉണ്ടായിരുന്നേ.
ഇത് ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ പോയുള്ളൂ.
ഏ
ഉമ്മീ ചക്കര
ചക്കര അമ്മ എല്ലാരും ഉണ്ടായിരുന്നു.
ഉം, ഇനി ഞങ്ങക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ അവിടെ.
മുന്നേ പോയിക്കോ.
ഇവിടെ എന്താ പണി ഇനി ബിലാലെ?
പണി ഉണ്ട്.
ലോഡിങ് അൺലോഡിങ്.
അജു ശരിക്കും കേസ് വന്നത് കറക്റ്റ് സമയത്താണ് കേട്ടോ. ഇവിടെ നമ്മൾ ആളില്ലാതെ ഭായിമാരെ വിളിക്കാൻ വേണ്ടിട്ട് കുടുങ്ങി നിൽക്കുമ്പോഴാണ് എന്ത്
വിളിച്ചു വരുത്തിക്ക, വിളിച്ചു വരുത്തിയാണ്.
ആ
ആ അജുവിന്റെ എൻട്രി ആണ്. അപ്പൊ എന്ത് ചെയ്തു മാക്സിമം അതൊന്നും ഇനി കഥയില്ല.
എനിക്ക് പനിയാണ്, ജലദോഷം.
ഇജ്ജ് വന്നോ, ഇജ്ജ് വന്നോ, ഇനി കൂടിയിരിക്കണ ഇവിടെ പണി തന്നെ പണി.
ഇന്ന് പോരി, ഉള്ളിൽ പോവാ.
അപ്പോൾ ഇതാ എല്ലാ പണിക്കാരും ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ. കാരണം ലാസ്റ്റ് എത്തി, ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടി ഉള്ളൂ ഗ്യാപ്പ്. അപ്പോൾ ഈ ബാക്കിയുള്ള പണികളൊക്കെ പാടെ സ്പീഡാക്കി കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ ഇവിടെ വേസ്റ്റ് ഒക്കെ പാടെ ആ വണ്ടി കയറ്റി, ഇവിടെ ഒരു വണ്ടി ഉണ്ട് കേട്ടോ, ആ വണ്ടി കയറ്റിയിട്ട് ഈ വേസ്റ്റൊക്കെ പാടെ ദാളിയനും ഞാനും മറ്റേ നമ്മുടെ ബിലാലും ഉണ്ട്.
ഈ വേസ്റ്റോ കൊണ്ടുപോകല്ലോ നമ്മളെ പണി.
നമ്മൾ വേറെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിടാം കേട്ടോ വീടിൻ്റെ പഴയ വേസ്റ്റുകളൊക്കെ.
അളിയന് ഞാനൊരു കവറും പിടിച്ചിട്ട് സാധനങ്ങൾ പെറുക്കാൻ പോകട്ടോ. ബിലാലോടെ അളിയാ ഇരുട്ടായിട്ടോ മൊത്തത്തില്. എവിടെ കച്ചറകള്? അതാ കച്ചറ പെറുക്കാൻ തുടങ്ങിട്ടോ. അവിടെ ദാ കൊറേ കൂട്ടിക്കണു. ബിലാലേ, ബിലാലെവിടെ? ബിലാലെവിടെ? ഇജ്ജ് അതിന്റെ ഇടയിൽ മുങ്ങിയായിരുന്നു.
ഞാൻ വണ്ടിക്ക് വിളിക്കാം.
ആ എന്നാ വാ വാ, എന്നാ തുടത്തിക്കോ, പെറുക്കിക്കോ.
കുറച്ചേ ഉള്ളൂ അല്ലേ?
കുറച്ചുള്ളൂ കുറച്ചുള്ളൂ.
ഇജാസയുടെ
ഞാൻ ഞാൻ പണി തുടങ്ങി, ഞാൻ ട്രാക്കിൽ
ഇതാ ഓ അളിയം.
നിങ്ങൾ പെറുക്കുമ്പോ ഞാൻ വണ്ടി വിളിക്കട്ടെ.
ഏത്? ആ ഞാൻ വിളിച്ചോളൂ. ഞാൻ എന്താ കുറച്ചേരം വീഡിയോ എടുക്കാം, അവിടത്തെ വിളിച്ചു ചിച്ചാ. ഏത് നോക്കി.
വണ്ടിക്കാരെ വിളിക്കണില്ല.
അപ്പൊ അതാ ഇനി ഇതൊക്കെ പെറുക്കി കൂട്ടിട്ടോ. വീഡിയോ ഒക്കെ പിന്നെ അതിന്റെ പിന്നാലെ എടുക്കാം. അല്ലെങ്കിൽ വീഡിയോ എടുക്കൽ നടക്കുള്ളൂ അളിയാ.
ഒന്നേ നടക്കുള്ളൂ ഒരു
ആ അപ്പൊ ഞങ്ങളിത് ഇവിടുത്തേക്ക് ക്ലീൻ ആക്കട്ടെ കേട്ടോ. മന്തി വാങ്ങി തരാറോട്ടൊക്കെ വിളിച്ചിട്ടുണ്ട്.
മന്തി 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 മന്തി.
ഹായ്, മന്തിയുടെ പണിയെടുത്താല് അടുത്ത പണി എന്താ?
ആ ആ ഇതാ അതൊക്കെ എടുത്തോ. കട്ടിലൽമാരി വന്നിക്കണേ. എന്റെ കല്യാണത്തിനല്ല, എന്റെ പെണ്ണ് നമുക്ക് കൊണ്ട് കൊണ്ടുവരാം. മണിയറ ഇവിടെ ആക്കാം.
ഉം അപ്പളും പറഞ്ഞാ മതി.
ആ കഴിഞ്ഞാൽ പോണട്ടോ. ഇല്ല, അപ്പഴും പറയണം മണിയറാന്ന് പറഞ്ഞിട്ടേ.
അപ്പൊ ഇതാ കൊറേ സാധനങ്ങൾ വന്നിക്കണു ആർക്കാൻ. ബിലാലെ ബിലാലെ തലക്കിനല്ല, ഈ കാനല്ലല്ലോ, മെല്ലെ ഉണ്ടോ ഇതറക്കെ.
നോക്കി അമ്മ ബെഡ്റൂമിലേക്ക്.
ഇത് ഇങ്ങനെ തന്നെ ഇറക്കുക. നമ്മളെല്ലാരും കൂടി ഇറക്കും. എല്ലാരും കൂടി ഇറക്കും.
അപ്പൊ ഇതറക്കട്ടെ ഇനി അടുത്തത്. അപ്പൊ അളിയനൊക്കെ അളിയനും ബിലാലൊക്കെ ഇതാ വലിയ സാധനങ്ങള് പിടിച്ചു പോണ്ട്. നമ്മളിതാ അയക്കാറ് വലിയ കനമുള്ള സാധനങ്ങൾ പിടിച്ചു പോണ്ട് രണ്ട് തലക്കിണി. മക്കളതാ ഒരുവിധം സാധനങ്ങളൊക്കെ ഇറക്കിട്ടോ, ഒരുവിധം സാധനങ്ങളൊക്കെ ഇറക്കിട്ടോ.
ഞങ്ങൾ ഞങ്ങൾ അവിടെ വെച്ചിട്ട്
അപ്പൊ ഇത് അലമാറ രണ്ടെണ്ണം ഇറക്കാണ്ട്.
ഞാൻ വെറുതെ പറഞ്ഞാട്ടോ ഷാനു.
മേലെ നിന്ന് നൂഫില് വീഡിയോ എടുക്കുന്നുണ്ട്.
എന്ത് സാധനം?
അലമാറ അടക്കതാ ആള് വരുന്നു. അളിയൻ വേർത്തുക്കണു, വേർത്തുക്കണു,
ഏ ചൂടുണ്ടേ, ചൂടിന്റെ ആണ്,
വാട്സപ്പിലേക്ക്.
ചൂടെടുത്തിട്ട് വേർത്തിക്കാണ്, പണിയെടുത്തിട്ടല്ല.
ചൂടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇത്രയും പണിക്കാരിക്കല്ലേ.
ആ ഫുള്ള് തിരക്കാണ് പണിക്കാരെ, മൊത്തത്തിലുള്ള തിരക്കാട്ടോ.
പൊരിച്ചില്ല. ആ അവിടെ വന്നത്
ഇജ്ജ് പോലെ അജോ, ഇജ്ജ് എന്നേ വരുള്ളൂ.
ഏ
നമുക്ക് പണിയുണ്ടോ നാളെ?
ഇന്ന് പണി ഇല്ലെങ്കി നിക്ക, പണി ഇല്ലെങ്കി നിക്കാല്ലേ.
ആ പണിയില്ലാണ്ടിരിക്കട്ടെ.
ഇപ്പൊ കട്ടിലൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ലേ?
നാളെ കാണുമ്പോ ഒന്നുകൂടി കാണുമ്പോ ഒന്നുകൂടി കട്ടിലൊക്കെ കാണുമ്പോ ഒന്നുകൂടി കെട്ടാൻ തോന്നുന്നുണ്ട്
എന്താ പറയാനുള്ള ഈ നിമിഷത്തില്? അല്ല അല്ല, എനിക്ക് ഈ നിമിഷത്തിൽ എന്താ തോന്നുന്നേ?
എനിക്ക്. ഈ ഇതൊക്കെ കാണുമ്പോഴേ നിന്റെ കല്യാണം എനിക്ക് ഓർമ്മ. ഈ നേരത്തെ മാതിരി കട്ടില് സെറ്റ് ചെയ്യാം. ഞാനാണെങ്കിൽ നിലത്തെ കിടക്കുള്ളൂ. എനിക്ക് പിന്നെ കട്ടിലൊക്കെ കടന്നു വരാൻ കുറച്ച് ടൈം എടുത്തിങ്ങനെ. നമ്മളെ കൂടെ ഒരു പെണ്ണ് നിലത്ത് കിടക്കണമെന്നില്ലല്ലോ.
ഇപ്പൊ കേട്ടോ എല്ലാരും നിറച്ച് പണിക്കാരാണ് ഇതിന്റെ ഉള്ളിൽ കൂടെ. കാരണം കുടിയെടുക്കലായില്ലേ, പെയിന്റിങ്ങേര്, വേറുള്ള പണിക്കാര്, കൊറേ കൊറേ പല സെക്ഷൻ പണിക്കാരുണ്ട് കേട്ടോ. ബിലാൽ ഇതാട്ടോ പെരും പണിയിലാണ്. ബിലാലാണല്ലേ ഫുള്ള് സെറ്റ് ചെയ്യുന്നത്? ഏ
ഇത് തെറ്റി എം ബി എസ് എടുക്കണം വേണ്ടത്.
ഇത് മുറി കൂടുവോ? ഇതെന്താ ചെയറോ?
ആ ഈ ഇത് അവിടെ ഒന്ന് പകുതി മുക്കാലേ ഇരിക്കണുള്ളൂ.
കംപ്ലീറ്റ് ആക്കിയിട്ടില്ല അല്ലേ?
ഇത് ഈ ഒരു പീസ് കൂടി വെക്കാണ്ട്
അത് വെച്ചാ എങ്ങനെയും നോക്കാലോ, രൂപം നോക്കാലോ. അപ്പൊ ഇവിടുത്തെ ചെയറൊക്കെ സെറ്റ് ചെയ്തതിന്റെ ഓർമ്മ എന്നും ബിലാലിനിരിക്കട്ടെ.
ഇങ്ങനെ വരും.
ബിലാലെ ഓർമ്മയായാലും നമുക്ക് പറയാലോ അല്ലേ?
ഏകദേശം ഇതാണല്ലേ.
അസ്തഗ്ഫിറുല്ലാഹ്. ആ
അപ്പൊ ദാ ഇവിടെ ചെയറിന്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ബിലാല് തകൃതിയായിട്ട് നടത്തുന്നുണ്ട്. അപ്പൊ ഇതാട്ടോ നമ്മളെ മെയിൻ കഥാപാത്രം. നമ്മളെ ചാനലിൽ കൂടെ ആദ്യമായിട്ട് യൂട്യൂബ് തുടത്തിയാലുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുകൂടോ?
ഏയ്, കണ്ടിട്ടില്ല.
ഇല്ലല്ലോ, കണ്ടിട്ടില്ല.
അതിന് ചോദിച്ചതേ.
അതിന് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ അവിടേക്ക് വന്നത്. അപ്പൊ നിങ്ങള് ഇങ്ങോട്ട് പോയി നിൽക്കാറുണ്ടോ?
ആ,
അപ്പൊ അവിടെ ചക്കരയും ഇവലും ഉണ്ട്.
ശരി.
ബിലാലെ, ഇനി സ്റ്റൂളിനോ കസാലക്കോ എന്ത്
വിചാരിച്ച പാല് കൂടി
ആ
കേട് വന്നു കഴിഞ്ഞാലും അന്നെ തന്നെ കുറ്റം
ആ
അത്
പറയുള്ളൂ.
വെച്ചിട്ടില്ല.
പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്
ആ
അതാ ഇമ്മാനവിടെ ഇരുത്തിയിട്ട് പരീക്ഷിച്ചിട്ടുണ്ട്.
ഇരിക്കുന്നത്.
നോക്കട്ടെ, നോക്കി നോക്കട്ടെ.
അല്ലെ പിന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടേ നടത്താൻ തന്നെ ഉള്ളൂ അല്ലേ?
അൽഹംദുലില്ലാ നടക്കുന്നുണ്ടല്ലോ.
അതെ, അങ്ങനെ ഒരാളെ കിട്ടിയത് നല്ല കാലം.
ഹയറ്
ആ
കുഴപ്പമില്ലല്ലോ.
ഗ്രൂപ്പിലതാ അതിന്റെ ടെൻഷനിൽ ഇങ്ങനെ ഓടിപ്പോയണു. റാത്തായോ?
അടിപൊളിയാ, ആകെ കൊയങ്ങി.
ഏ ഒക്കെ റാത്തായോ?
ഓ
ആ
അതെവിടെ വെച്ച്
അത് ചെയ്തിട്ടില്ലേ?
പാല്
അത് ഫിറ്റ് ചെയ്യണമെങ്കിൽ ഒരു വരണോ? നിങ്ങൾ ഈ അടുത്ത് തൽക്കാലം ഉണ്ടാക്കി
പല നാളെ അതിൽ തന്നെ ചെയ്യാം.
ചായ ഞങ്ങൾ അവിടെ വെച്ച് തരാം നിങ്ങൾക്ക്. ഈ കാല് മാത്രം ഇവിടെ കാച്ചേ
ചായ അതിന് അതിനൊരു ഒരു ഇതില്ലേ, ഒരു അന്റെ കണ്ടത്.
കെറ്റില് പോലത്തെ
ആ, അങ്ങനെ അങ്ങനെ നമ്മള് തൂക്കി പിടിച്ചോണ്ടില്ലേ ചായ. നമ്മള് ഈ ഇവിടുന്നൊക്കെ വരില്ലേ ചായക്കടയിൽ നിന്ന് വല്ല അങ്ങനെ
ചായക്കടയെന്നോ അങ്ങനെ. ആ മനസ്സിലായി.
ആ മാത്രമല്ലേ പിടിയുള്ളത്?
നമ്മളിങ്ങനെ പീച്ചങ്ങനെ ചായ കയറ്റി വരുമല്ലോ.
ആ പീച്ച ചായ വരില്ല, പീച്ചാലെ ചായ വരിക.
ആ സുരാജ് മറ്റേ സിനിമ കൊണ്ടോണ സാധനം സൈക്കിളിന്റെ ബാക്കിൽ വെച്ചിട്ട്.
അല്ല, അങ്ങനത്തെ ഞങ്ങള് കിട്ടും അവിടെ വാടകക്ക്.
അങ്ങോട്ട് ചോദിച്ചോട്ടെ.
എന്താ വെച്ചാൽ അതിന് നമുക്ക് ചായ അവിടുന്ന് കൊണ്ടുവരാ.
നിങ്ങൾ പൈപ്പ് കൊടുക്കണല്ലേ?
അതാ ടേബിൾ ഇല്ലെങ്കിൽ മൂല്യമാരെ സ്വിച്ച് ഔട്ട് എടുത്തിട്ട് ഇട്ടോ. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ പേരത്തെ ടേബിൾ എടുത്തോണ്ട് വരും.
ഇത് അവിടെ
ബിലാലാണ് പുള്ളേറ്റിക്കണ്, ബിലാലാണ് പുള്ളേറ്റിക്കണ്.
ഏ ഞാൻ
ആ ഇത് ഓരോന്നോരോന്ന് ഇവിടെ നടക്കണുണ്ട്.
ആ രണ്ട് തലി ഉണ്ടാവില്ല കേട്ടോ.
ഏയ്, ഉണ്ട്.
അല്ലേ, രണ്ട് തലി ഉണ്ടാവില്ല ബിലാലാണ് ചെയ്യലേ.
വിളിച്ചോ?
ഇല്ലേ?
എന്താ ഇതാണോ വിളിച്ചൊക്കെ എഴുപത്തഞ്ചാളാണെങ്കിൽ അപ്പം പറഞ്ഞു.
പിന്നെ വിളിച്ചില്ലല്ലോ.
ചോദിച്ചൊക്കെ ഒന്നും വിളിച്ചോക്കാം.
ഇപ്പൊ അത് നാളെ പാലിയാച്ചലിന് വേണ്ട ചർച്ച കേട്ടോ അല്ലേ?
എന്തായി ചോദിച്ചോക്ക്. അല്ലെങ്കിൽ നമുക്ക് പൊറോട്ട ഒന്ന് വാങ്ങിയിട്ട് ഏതേലും ഇതിൽ തട്ടാം.
അല്ലെങ്കിൽ പത്തിരി നിങ്ങളെല്ലാരും പാടെ ഇന്ന് ഉണ്ടാക്കിയാ മതി. അതിന് ഞാൻ പോയപ്പോ കണ്ടു സിനുവിന് അവിടെ പനി, ചക്കര അപ്പുറത്ത്, ചക്കരയുടെ കാലും എന്താ പുള്ളും ചെയ്തിക്കണല്ലോ.
ഉള്ളിക്ക
ആ ഞാൻ പോയി.
ഇജ്ജിപ്പോ പോയങ്ങോട്ട് അവിടെ വേസ്റ്റ് വെച്ചിരിക്കണ്ടേ?
ഞാൻ ആ
അത് ചക്കര എന്താ എന്താ മെഴുകുതിരിയോ
അത് മെഴുകി കത്തിച്ചേക്കായിരുന്നു. സ്ഥലം പോയി അതുമേ കളിച്ചിട്ട് തട്ടിയിട്ടു.
ആ മെഴുക് ഉരുകിയ മെഴു ഉരുകിയ മെഴുക് കാലുമ്പോ കൂടെ പോയിക്കോന്നു.
ആ മെഴുകിട്ട് കൊടുക്കുക അതുമേ കൂടെ അത് പൊള്ളിക്കണു. ആ മുത്തലാ.
എന്താ ചേച്ചിക്കാ?
അപ്പൊ മക്കളത് ഓരോരോ പണികളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കേണ്ടത്. ഞാനും ബിലാലും പാടെ കസാല ഫിറ്റ് ചെയ്യണ പണിയിലല്ലേ.
ലാസ്റ്റ് ആൻഡ് ഫൈനലാണ് കഴിഞ്ഞു.
ലാസ്റ്റ് ആ ലാസ്റ്റ് കയ്യൊപ്പാണ് ബിലാലിന്.
ഏത് ആൾക്കാർ വീഴെന്നറിയില്ല, ഫിറ്റിങ്
ഫിറ്റിങ് ആയിരിക്കണം. ഇനി ആര് കസാലമെന്ന് ഇവിടെ വന്നിരുന്നിട്ട് വീണാലും ബിലാലിന് ഇനിയും കുറ്റം പറഞ്ഞാൽ മതി.
നമ്മളറിയില്ല നമ്മളറിയില്ല. ആ
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ തൽക്കാലം ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. പിന്നെ നമ്മളെ ചാനലായാലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്താ ചെയ്യേണ്ടത് ഒക്കെ ചെയ്യാം ബിലാലെ?
ബെല്ലൈക്കണ അമർത്ത.
ആ ബെല്ലൈക്കനെ പറഞ്ഞത് പറയാൻ പറഞ്ഞു. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.